നടൻ ബാലയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വൻ രീതിയിലുള്ള വിമർശനങ്ങളാണിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. മകൾ അവന്തികയും ഭാര്യ അമൃത സുരേഷും നേരത്തെ ബാലയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. മകൾ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് bala രംഗത്തെത്തിയതിനു പിന്നാലെയാണ് amrutha suresh വീഡിയോയുമായി വരുന്നത്. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ബാലയും പ്രതികരണവുമായി എത്തുകയും ചെയ്തിരുന്നു. താൻ പ്രതികരിക്കില്ലെന്ന് പറഞ്ഞ വാക്ക് പാലിക്കുകയാണെന്നും മറ്റുള്ളവരും അങ്ങനെ തന്നെ ചെയ്യണമെന്നായിരുന്നു bala പറഞ്ഞുകൊണ്ടെത്തിയത്. എന്നാൽ ബാലയ്ക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് amrutha suresh ഉന്നയിച്ചിരുന്നത്. പിന്നാലെ അമൃതയുടെ പി എയും സഹോദരിയും നടത്തിയ വെളിപ്പെടുത്തലുകളും വിവാദമായി മാറിയിരുന്നു. ഇപ്പോഴിതാ ബാലയ്ക്കെതിരെ നിരവധി നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. bala പങ്കുവച്ച വാക്കുകൾക്ക് പിന്നാലെയുള്ള കമൻറ്റുകൾ ഇങ്ങനെ: ഒന്ന് നിർത്തടോ, എല്ലാത്തിനും ഒരു പരിധിയില്ലേ? ഇത് സോഷ്യൽ മീഡിയയാണ്, അല്ലാതെ നിന്റെ ഫാമിലി കോർട്ടല്ല. ചോര ആയാൽ പോരാ, മോളെ നന്നായി വളർത്തണം. വെറുതെ ഒരു കുഞ്ഞു കൊച്ചിനെ ജനസമൂഹത്തിൽ വലിച്ചു കീറാൻ ഇട്ടുകൊടുത്തിരിക്കുന്നു. ഇതാണ് സ്നേഹമല്ലേ? പാവം, ഇനിയെങ്കിലും അവർ ജീവിച്ചോട്ടെ. നിന്റെ മൂന്നാമത്തെ ഭാര്യയായ എലിസബത്ത് എവിടെ? നീ അന്ന് മരിക്കുന്നതായിരുന്നു നല്ലത്. നിനക്ക് വേണ്ടി വെറുതെ പ്രാർത്ഥിച്ചു. സ്വന്തം മകളെ സ്നേഹിക്കാൻ പഠിക്കണം. ലൈവിൽ വന്ന് കൊണകൊണ പറയുകയല്ല വേണ്ടത്. നിന്റെ മകൾക്ക് വേണ്ടി നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒരു ഗിഫ്റ്റ് പോലും ആ കൊച്ചിന് അയച്ചു കൊടുത്തിട്ടില്ല. പാപ്പു പാപ്പു എന്ന് പറഞ്ഞ് വലിയ വർത്തമാനം പറഞ്ഞാൽ ഒരു കാര്യവുമില്ല. ആ കൊച്ചിനെ ഇത്രയും വലിയ ആക്രമണത്തിന് വിട്ടുകൊടുത്തിട്ട അച്ഛനാണ് പോലും അച്ഛൻ. നീ പോയി തൂങ്ങിച്ചാകടാ എന്നതായിരുന്നു ഒരു കമൻറ്റ്. ഡോ, താൻ കാരണം ആ കുഞ്ഞിന് സമാധാനമില്ല. തൽക്കാലം ഒന്ന് മിണ്ടാതിരുന്നുകൂടെ തനിക്ക്? എനിക്കുമുണ്ട് ആ പ്രായത്തിലൊരു കുഞ്ഞ്. പ്ലീസ്, ആ മോളെ ഓർത്ത് ഇതുപോലെ തുടരരുത്. സ്വന്തം മോളെക്കുറിച്ച് പബ്ലിക്കിൻ്റെ മുന്നിൽ വരരുത്. അവൾ സമാധാനമായിട്ട് വളരട്ടെ. താങ്കളുടെ ഭാഗത്താണ് നല്ലതെങ്കിൽ അവൾ വരിക തന്നെ ചെയ്യും. ആ കുഞ്ഞ് അവിടെ ഹാപ്പിയാണ്, പിന്നെ തനിക്കെന്താ? എല്ലാവരും കൂടി അതിന് സമാധാനം കെടുത്തല്ലേ? അത് വല്ലാത്ത അവസ്ഥയിലായി പോകും. അത് നിങ്ങളുടെ രണ്ടിൻ്റെയും മകളാണ് എന്നതാണ് ഇപ്പോൾ അത് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ടെൻഷനും. പാവം കുഞ്ഞ് എന്നതായിരുന്നു മറ്റൊരു പ്രതികരണം. പത്ത് പതിനെട്ട് കൊല്ലമായില്ലേ ഈ കേരളത്തിൽ വന്ന് വെറുപ്പിക്കാൻ തുടങ്ങിയിട്ട്. ഇനി ശിഷ്ടകാലം തമിഴ്നാട്ടിലോ തെലുങ്കാനയിലോ പോയി വെറുപ്പിച്ചുകൂടി തനിക്ക്? ശരിക്കും ഈ മാരണം എങ്ങനെയാണ് കേരളത്തിലെത്തിയത്? അവർ തുടങ്ങിയിട്ടേ ഉണ്ടാകും. പത്ത് വർഷത്തിലധികമായി അവർ സഹിക്കുകയല്ലേ? ഇനി താങ്കൾ സഹിക്ക്. അവർക്ക് പറയാനുള്ളത് കൂടി ഇനി അവരും തുറന്നു തന്നെ പറയണം.
താനൊരു മൃഗമാണോ? ഒരു മനുഷ്യനായി ജീവിക്കാൻ നോക്ക്. പുറമേ നല്ല സംസാരവും അകം വെറും കൂതറയാണെന്ന് മനസ്സിലായി എന്നാണ് മറ്റു ചിലർ കമന്റിലൂടെ കുറിക്കുന്നത്. ഡിവോഴ്സ് കഴിഞ്ഞിട്ടും ഒരു വ്യക്തി ഒരു മകളെയും ഭാര്യയും വിടാതെ പിന്തുടരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതിലെന്തെങ്കിലും ദുരുദ്ദേശം ഇയാൾക്ക് കാണാതിരിക്കില്ല. ഇനി കുട്ടിയെ അമ്മയിൽ നിന്നും വേർപെടുത്തി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാനാണോ എന്തോ? ഇയാൾക്ക് തമിഴ്നാട്ടിൽ പോയി സ്വസ്ഥമായി അമ്മയുടെ കൂടെ ജീവിച്ചുകൂടെ? നിന്റെ ആത്മാർത്ഥ സ്നേഹം ഞങ്ങൾ കുറെ കണ്ടതാ. ആ പാവം എലിസബത്ത് എവിടെയാണ്? നിന്റെ ആത്മാർത്ഥത കൂടിപ്പോയി. അവളും നിന്നെ ഇട്ടിട്ടു പോയോ? എന്നിങ്ങനെ തുടങ്ങുന്നു കമന്റുകൾ. നിരവധി വിമർശനങ്ങളാണ് ബാലയ്ക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്.